നമസ്കാരം. ആന്ധ്ര മുഖ്യമന്ത്രി എൻ chandrababu naidu തലനാരിഴയ്ക്ക് തീവണ്ടി അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമായി മധുരനഗർ റെയിൽവേ പാലത്തിലൂടെ സഞ്ചരിക്കവെയായിരുന്നു സംഭവമുണ്ടായത്. മുഖ്യമന്ത്രിയുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും തൊട്ടരികിലൂടെയായിരുന്നു ട്രെയിൻ കടന്നുപോയത്. സംഭവത്തിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പ്രളയക്കെടുതികൾ അവലോകനം ചെയ്യുന്നതിനായി chandrababu naidu പാളത്തിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് അതേ ട്രാക്കിലൂടെ ഒരു ട്രെയിൻ വരികയായിരുന്നു. റെയിൽ ഗതാഗതത്തിന് മാത്രമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പാളത്തിൽ കാൽനട യാത്രക്കാർക്ക് സ്ഥലമില്ല. ട്രെയിൻ കണ്ടയുടനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തി സുരക്ഷ ഉറപ്പാക്കി. വൻ അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. ശക്തമായ മഴയിൽ സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും ജനജീവിതം ദുസ്സഹമാവുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ അഞ്ച് ദിവസമായി ആന്ധ്രയിലെ ദുരന്ത ഭൂമികളിൽ chandrababu naidu സന്ദർശനം നടത്തുന്നുണ്ട്. സുരക്ഷാ പ്രോട്ടോകോൾ ഉൾപ്പെടെ അവഗണിച്ച് വെള്ളക്കെട്ടിലൂടെ സഞ്ചരിച്ചും എൻ ഡി ആർ എഫ് ബോട്ടുകളിൽ രക്ഷാപ്രവർത്തകർക്കൊപ്പവുമൊക്കെ അദ്ദേഹം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. അതിനിടെയാണ് തീവണ്ടി അപകടത്തിൽ നിന്ന് chandrababu naidu തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്.